ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 57. കുലഗിരി പോലെയുറച്ചിളകാതെ ഈ കലിമലമുള്ളിലിരുന്നു മറയ്ക്കയാൽ ബലവും എനിക്കു കുറഞ്ഞു ചമഞ്ഞു നിർമ്മല നിലയെന്നു തരുന്നടിയെന്നു നീ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 57-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. കലികാല ദോഷങ്ങളായ കാമക്രോധ ലോഭാദി കുലപർവ്വതം പോലെ ഒരു മാറ്റവുമില്ലാതെ ഹൃദയത്തിൽ തങ്ങി അടിഞ്ഞ് ആനന്ദസ്വരൂപമായ ആത്മാവിനെ മൂടുക കൊണ്ട് ഈ ഭക്തന് ശക്തിയും കുറഞ്ഞു വരുന്നു. ഈ ദാസന് ഭഗവാൻ ആത്മാനുഭവത്തിനാവശ്യമായ ശുദ്ധി എന്നാണ് തന്നനുഗ്രഹിക്കുക? കലിമലങ്ങളായ കാമക്രോധ ലോഭാദിയാകുന്ന ചിത്തശുദ്ധി വന്നാലേ ആത്മാനുഭവം സാധ്യമാവൂ എന്ന ഭാവം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.